നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ഫ്രണ്ട്ലി മത്സരത്തിന് Argentina യ്ക്ക് തീർത്തും വ്യത്യസ്തമായ ചില പ്ലാനുകളുണ്ട്. ഇപ്പോൾ ലിയോ മെസ്സി തിരികെ സ്ക്വാഡിനോടൊപ്പം ചേർന്ന് കഴിഞ്ഞു. കഴിഞ്ഞ മത്സരം അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് വേണ്ടി കളിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത കളി അത് പ്യൂട്ടോറിക്കോക്കെതിരെയാണ്. നാളെയാണ് ആ കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ 5:30-ന് Argentina vs Puerto Rico പോരാട്ടം നടക്കുന്നു. ആ കളി ചേസ് സ്റ്റേഡിയത്തിലാണ്, അതായത് മയാമിയിലാണ് കളി നടക്കുന്നത്. അപ്പം ചില പ്ലാനുകൾ ഈ ഫ്രണ്ട്ലി മത്സരത്തിന് കോച്ചിനുണ്ട്. സാധാരണഗതിയിൽ ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ TYC sports റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്താൻ പോകുന്നു. സാധാരണ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടാവാത്ത ചില താരങ്ങളെ ഉൾപ്പെടുത്താനാണിപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഒക്ടോബറിലെ അവരുടെ അവസാനത്തെ മത്സരമാണിത്. ഇനി നവംബറിൽ 2 മത്സരങ്ങളാണുള്ളത്. Scaloni സ്ക്വാഡിനെ മിക്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പുതിയ താരങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ക്വാഡ് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. അപ്പം അടുത്ത വേൾഡ് കപ്പിനുള്ള റോസ്റ്റർ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതനുസരിച്ച് ചില ഏരിയകളിൽ ചില പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ലി മത്സരത്തിന് അത്തരത്തിലുള്ളൊരു പ്രാധാന്യമാണ് ഇപ്പോൾ കോച്ച് കൊടുത്തിരിക്കുന്നത്. ലഭ്യമാവുന്ന വിവരപ്രകാരം ഇപ്പോൾ പുതുതായിട്ട് സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്ന താരം ലൗട്ടറോ റിവേറോയെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഹോസെ ലോപ്പസിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ഈ രണ്ട് താരങ്ങൾക്ക് പ്ലേയിങ് ടൈം കൊടുക്കാനാണ് ഇപ്പോൾ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Nicolas Otamendi, Gonzalo Montiel, Rodrigo De Paul, Alexis Mac Allister കഴിഞ്ഞ കളിയിൽ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ താരങ്ങളെ കളിപ്പിക്കുക എന്നുള്ളതിൽ ചിലർ തീരെ കളിച്ചിട്ടുമില്ല. അപ്പോൾ ഇവരെ കളിപ്പിക്കുക എന്നുള്ള ഒരു പ്ലാന് കൂടി അദ്ദേഹത്തിനുണ്ട്. ചുരുക്കത്തിൽ കഴിഞ്ഞ കളിയിലെ പ്ലേയിങ് 11 എങ്ങനെയായിരുന്നുവോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ കളിയിൽ സ്റ്റാർട്ട് ചെയ്യാത്ത താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീമിനെ ഇറക്കാനാണ് കോച്ച് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും ലിയോ മെസ്സിയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ കുറച്ച് സമയമെങ്കിലും കളിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നു. കൂടുതൽ വിവരങ്ങൾ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസിന് ശേഷം വ്യക്തമാക്കാൻ കഴിയും എന്നാണ് നമ്മളും കരുതുന്നത്. ഏതായാലും Argentina അടുത്ത വേൾഡ് കപ്പിനായിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കളിക്കാരെ മാറ്റി മാറ്റിയൊക്കെ പരീക്ഷിക്കുന്നത്. ഒരു നല്ല കോമ്പിനേഷൻ അടുത്ത വേൾഡ് കപ്പിലേക്ക് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കണം. അതാണ് സ്കലോനിയുടെ ഒരു പ്ലാന്. കാര്യം വളരെ വ്യക്തമാണ്. ടീമിൻ്റെ കോറിൽ മാറ്റമില്ല. എന്നാൽ അവിടെ ഇവിടെ ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് കൂടുതൽ യൂത്ത് പ്ലെയേഴ്സിന് പ്രാധാന്യം കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.